നേരിൻ്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ പരാജയങ്ങളും നഷ്ടങ്ങളുമെല്ലാം തീർച്ചയായും നമ്മെ വല്ലാതെ ബാധിക്കുമെന്നത് സത്യമാണ്. അങ്ങനെയുള്ള പരാജയങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഇനി മേലാൽ ഒരു പ്രാവശ്യം കൂടെ ശ്രമിക്കണ്ട എന്ന് തീരുമാനിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുമാത്രമല്ല, നിരാശയുടെ ആഴക്കയത്തിലേക്ക് വീണ് പ്രതീക്ഷകൾ മുഴുവൻ പോയി വലിയ സങ്കടത്തിലും വേദനയിലും ജീവിതം കഴിച്ചു കൂട്ടുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയണം, ജീവിതത്തിൽ എന്തൊക്കെ തോൽവി സംഭവിച്ചാലും ഏതെല്ലാം പരാജയങ്ങൾ വന്നാലും ഒരിക്കലും നിരാശ ബാധിക്കാതെ ധൈര്യസമേതം മുന്നോട്ട് പോകുവാൻ നമ്മെക്കൊണ്ട് സാധിക്കണം. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രഥമ ഭാഗത്ത് ജീവിച്ചിരുന്ന വളരെ പ്രസിദ്ധനായ ഒരു ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. ലോകത്തിന് ഇന്ന് ഉപയോഗിക്കുവാൻ കഴിയുന്ന വളരെ നിർണായകമായ പല കണ്ടുപിടുത്തങ്ങൾക്കും കാരണമായി തീർന്നത് തോമസ് ആൽവ എഡിസനാണ്. വളരെ ബുദ്ധിശാലിയായിരുന്ന അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ തീർച്ചയായും നന്ദിയോടെ അനുസ്മരിക്കണം. ഒരിക്കൽ അദ്ദേഹം അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദീർഘവർഷങ്ങളായി താൻ ചെയ്ത എല്ലാ പരീക്ഷണങ്ങളുടെയും നോട്ടുകളും പഠനത്തിൻ്റെ റിസൾട്ടുകളെല്ലാം അദ്ദേഹത്തിൻ്റെ ലബോറട്ടറിയിലുണ്ട്. വളരെ വിലപിടിപ്പുള്ള ഒരുപാട് വസ്തുക്കൾ, ഒരുപാട് സാധന സാമഗ്രികൾ. എങ്ങനെയാണെന്നറിയില്ല, ഒരു വലിയ അഗ്നിബാധ തൻ്റെ ലബോറട്ടറിയെ ഗ്രസിച്ചു. തനിക്ക് നിയന്ത്രിക്കുവാൻ കഴിയുന്നതിനപ്പുറത്തായിരുന്നു ആ അഗ്നിബാധ. തൊട്ടടുത്തുള്ള ഏതാണ്ട് എട്ട് ടൗണുകളിൽ നിന്ന് ഫയർ എഞ്ചിനുകൾ വന്ന് ഈ തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് സാധിച്ചില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വെള്ളത്തിൻ്റെ ശക്തി വളരെ കുറവായതും അതിശക്തമായ നിലയിൽ അഗ്നിനാളങ്ങൾ ലബോറട്ടറിയെ കീഴടക്കിയതുമാണ്. ഏതായാലും എല്ലാം കത്തി അമർന്നു.
ഇത് കത്തിയമരുമ്പോൾ തൻ്റെ മകൻ ചാൾസ് തൻ്റെ പിതാവ് എവിടെയാണെന്നാണ് നോക്കിയത്. അങ്ങ് ദൂരെ മാറി കത്തിയമരുന്ന തൻ്റെ ലബോറട്ടറിയെ നോക്കിക്കൊണ്ട് ആ മനുഷ്യൻ യാതൊരു വികാരവുമില്ലാതെ നിൽക്കുന്ന കാഴ്ച ചാൾസ് കണ്ടു. ചാൾസിനെ കണ്ട മാത്രയിൽ പിതാവായ എഡിസൺ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ചാൾസ്, നിന്റെ മാതാവ് എവിടെയാ? വേഗം പോയി നിന്റെ മാതാവിനെ വിളിച്ചു കൊണ്ടുവരിക. അവളുടെ ജീവിതത്തിൽ ഇതുപോലൊരു കാഴ്ച ആയുസിൽ അവൾ കാണില്ല. അറുപത്തിയേഴ് വയസ്സ് പ്രായമാണ് അന്ന് തോമസ് ആൽവ എഡിസന്. മകനായ ചാൾസ് ഇങ്ങനെ പറഞ്ഞു, പിതാവിനെ നോക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ഒരുപാട് സഹതാപവും വേദനയും തോന്നി. ഇതുവരെ ചെയ്തതെല്ലാം കത്തി അമർന്നു പോകുന്നല്ലോ. തൻ്റെ കണ്ണിന് മുമ്പിൽ അഗ്നിനാളങ്ങൾ വിഴുങ്ങുന്നത് കണ്ടിട്ടും നിർവകാരിയായി നിൽക്കുന്ന തൻ്റെ പിതാവ് എന്തു ചെയ്യണമെന്ന് ചാൾസിന് അറിഞ്ഞുകൂടായി. പിറ്റേ ദിവസം കത്തിയമർന്ന ആ ലാബിൻ്റെ മുമ്പിൽ തോമസ് ആൽവ എഡിസൺ നിന്നിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ ഈ വലിയ ദുരന്തത്തിന് ഒരുപാട് വിലയുണ്ട്. ഇതുവരെ നമ്മൾ ചെയ്ത പരീക്ഷണങ്ങളിൽ സംഭവിച്ച എല്ലാ തെറ്റുകളും ഇവിടെ കത്തിത്തീരുകയാണ്. നമുക്കിനി പുതുതായിട്ട് വീണ്ടും ആരംഭിക്കാം. ഇത് പറഞ്ഞ് ഏതാണ്ട് ചില ആഴ്ചകൾക്ക് ശേഷം വളരെ പ്രസിദ്ധനായ തോമസ് ആൽവ എഡിസന്റെ കണ്ടുപിടുത്തം ലോകത്തിന് അദ്ദേഹം സമ്മാനിച്ചു. ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന സോണോഗ്രാഫ്. ജീവിതത്തിൻ്റെ പരാജയത്തിൽ നിരാശപ്പെട്ട് ജീവിക്കുവാൻ എഡിസൺ തയ്യാറായില്ല. ആ അനുഭവത്തെ ഏറ്റവും പോസിറ്റീവായി തന്നെ അദ്ദേഹം സ്വീകരിച്ചു. എന്നിട്ട് പ്രായം ചെന്നെങ്കിലും മനസ്സ് ക്ഷീണിക്കാതെ കഠിനാധ്വാനം നടത്തി. നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒത്തിരി പ്രോത്സാഹനം നൽകേണ്ട, പ്രചോദനം പകരേണ്ട ഒരു സംഭവമാണിത്. ഒരിക്കലും നിരാശപ്പെടരുത്. ഒരിക്കൽ തോറ്റെന്ന് കരുതി ശ്രമം അവസാനിക്കരുത്. ആളുകൾ അപമാനിച്ചെന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. സാധ്യമല്ലെന്ന് ആളുകൾ പറഞ്ഞാലും വിട്ടുകൊടുക്കരുത്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് വെച്ചാൽ മതി.
നമുക്ക് ധൈര്യമായി ഇനിയും ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാം. പ്രവർത്തനത്തിന് ഇനിയും അവസരമുണ്ട്. അതുകൊണ്ട് കർമ്മനിരതരാകൂ. നിരാശകൾ വെടിഞ്ഞ് ധൈര്യത്തോടെ ഊർജസ്വലതയോടെ കർമ്മനിരതരാകാം. ഫലം കാണാതിരിക്കില്ല. നമ്മുടെ ലക്ഷ്യം നമുക്ക് പൂർത്തീകരിക്കാം.